എല്ലാ ആളുകൾക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്, ഒരുപാട് ആളുകൾ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്. റഷീദ് അലി മാസ്റ്റർ വളരെ ചുരുക്ക രൂപത്തിൽ നമ്മുടെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് റഷീദ് അലി മാസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് വളരെ പെട്ടെന്നൊന്ന് നോക്കിയിട്ട് അതിനുശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോസ് ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു കാലത്ത് ദിവസം പ്രതി അല്ലെങ്കിൽ തങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പരാധീനകളോ ഉള്ള ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ഒരു കമ്പനിയുമായിട്ട് കണക്ട് ചെയ്യും. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം അവരുടെ ജീവിതത്തിൽ മെല്ലെ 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 ചെറിയ ചെറിയ പുരോഗതികൾ ഉണ്ടാകുന്നു. ഇന്നേ വരെ കാണാത്ത രൂപത്തിലുള്ള പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ മാറ്റം വരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഏതോ ഒരു കാരണത്തിന്റെ പേരിൽ, അത് പലരുടെയും ഗൂഢാലോചനയുടെ പേരിൽ അല്ലെങ്കിൽ പല ശത്രുക്കളുടെ ഭാഗമായിട്ട് ഈ ഒരു പ്രസ്ഥാനം അവിടെ പ്രതിസന്ധിയിലോട്ട് പോവാണ്. അങ്ങനെ ഏകദേശം 2 വർഷത്തോളം നമ്മളിപ്പോ ഈ ഒരു പ്രതിസന്ധിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇതിനൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഏകദേശം 16 ലക്ഷം ആളുകൾ വരുന്ന ഒരു കമ്മ്യൂണിറ്റി. ഈ ഒരു ഫിഗർ നമ്മൾ പണ്ട് പറഞ്ഞ ഒരു ഫിഗർ എന്ന് പറയുന്നത് 1 കോടി എന്ന് പറയുന്ന ഒരു ഫിഗർ ആയിരുന്നു. അതായത് അത്രയും കസ്റ്റമർ സ്ട്രെങ്ത് ഉള്ള ഒരു കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു മാനേജ്മെന്റ് ടീം. അപ്പോൾ ഒരു പ്രതിസന്ധി വന്ന സമയത്ത് പലതരത്തിലും ഈ ഒരു കമ്മ്യൂണിറ്റിയെ, ഈ ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും ദിനം പ്രതി ശ്രമിച്ചുകൊണ്ടിരുന്നു. അവരാകെ ഫോക്കസ് ചെയ്തൊരു കാര്യം, ഈ കമ്മ്യൂണിറ്റിയെ ഇല്ലാതാക്കണം, ഈ കമ്മ്യൂണിറ്റിയെ ഡിവൈഡ് ചെയ്യണം, ഈ കമ്മ്യൂണിറ്റിയെ എങ്ങനെയെങ്കിലും പാനിക് ആക്കണം എന്ന ലക്ഷ്യവുമായിട്ട് നിരന്തരമായിട്ട്, നിരന്തരമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും എന്ന കണക്കിൽ രാപ്പകലില്ലാണ്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറച്ചധികം FIR-കൾ അവർക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചു. നമുക്കറിയാം, നമ്മൾ ആരും തന്നെ FIR-കൾ കൊടുക്കാത്ത ആളുകളാണ്. FIR കൊടുത്ത ആളുകളെ പോയിട്ട് സംസാരിച്ച് നോക്കിയാൽ ഈ പറയുന്ന വ്യക്തികളുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ FIR കൊടുക്കുന്ന രൂപത്തിലോട്ട് മാറിയിട്ടുള്ളൂ. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ നിന്ന് ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളായിട്ട് വന്നിട്ട് ആട്ടിൻകുട്ടിയാണെന്ന് പറഞ്ഞ് നമ്മളെ കൂടെയുള്ള ആളുകളെ അവരിലോട്ട് കണക്ട് ചെയ്ത ശേഷം ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് നമുക്കെതിരെ തിരിപ്പിക്കുന്ന ഒരു സംഭവമാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോഴൊക്കെ തന്നെ നമുക്ക് സംസാരിക്കാൻ നമ്മളൊക്കെ ഒറ്റപ്പെട്ട ആൾക്കാരായിരുന്നു. നമ്മൾ സംസാരിക്കുന്ന വേദികൾ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന വേദികളായിരുന്നു. യൂട്യൂബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു ഗ്രൂപ്പുകളായിക്കോട്ടെ, എല്ലാം തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാര്യങ്ങളായിരുന്നു. നമ്മൾ അനുഭവിക്കുന്ന വേദനകളെയും കഷ്ടതകളെയും കാണാനോ കേൾക്കാനോ ഈ പറയുന്ന ഉദ്യോഗസ്ഥരോ ഈ പറയുന്ന ഗവൺമെന്റ് തലത്തിലുള്ള ആൾക്കാരോ നമ്മൾക്ക് ചുറ്റിപ്പറ്റി നിൽക്കുന്ന രാഷ്ട്രീയക്കാരോ ശ്രമിക്കാത്ത രൂപത്തിലുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നമുക്ക് അവരെ കൂട്ടമായിട്ട് കാണിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയെ ഒരു കോർഡിനേഷൻ, ഒരു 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 കുടക്കീഴിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് സാധിക്കാത്തൊരു അവസ്ഥയിലോട്ട് നമ്മൾ പോയി. നമ്മളൊരു സമയത്ത് യൂണിയനുമായി ബന്ധപ്പെട്ട ഒരു യൂണിയൻ മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അത് ഫലവത്തായ രൂപത്തിലോട്ട് അത് വന്നില്ല. പകരം നമ്മൾ പല സമയത്തും നമ്മളെല്ലാവരോടും പല കോണിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നു. നമ്മൾ കളക്ടറേറ്റിൽ പോയിട്ട് മാർച്ച് നടത്താം, അല്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് ഈ പറയുന്ന സമരങ്ങളിലോട്ട് കടക്കാം എന്ന രൂപത്തിലോട്ടൊക്കെ പലതരത്തിലും ഈ ഒരു സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം ചർച്ചകളിൽ പ്രധാനമായിട്ടും വന്നത് ഈ കമ്മ്യൂണിറ്റിയെ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം എന്ന രൂപത്തിലാണ് പ്രധാനപ്പെട്ട ചർച്ചകൾ വന്നത്. അപ്പൊ ഈ കമ്മ്യൂണിറ്റിയെ വെച്ചുകൊണ്ട് ചെയ്യാമെന്ന് നമുക്കറിയാം, പക്ഷെ അതെങ്ങനെ ചെയ്യണമെന്നോ ഏത് രൂപത്തിൽ ചെയ്യണമെന്നോ അത് ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളോ അത് ചെയ്തു കണ്ടായിരുന്ന ഫലങ്ങളോ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിൽ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അറിയുന്ന ആളുകളുണ്ട്, അറിയാത്ത ആളുകളുണ്ട്, പാവപ്പെട്ടവരുണ്ട്, ഇതിനെക്കുറിച്ച് ഒട്ടും അറിയാത്ത ആളുകാരുണ്ട്, തങ്ങളുടെ പണം നഷ്ടപ്പെട്ട് എന്ന് ബോധത്തോടു കൂടി ജീവിക്കുന്നവരുണ്ട്, തങ്ങളുടെ പണം നഷ്ടപ്പെട്ടിട്ടില്ല, നമ്മളൊരു കമ്പനിയോടുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിസന്ധിയിലാണെന്ന് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. പല ആളുകളും പുതിയ പുതിയ മാർഗങ്ങൾ തേടിപ്പോയി, പല ആളുകളും ഈ ഒരു തങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റിയെ വിട്ടെറിഞ്ഞിട്ട് പോയി, തങ്ങളുടെ കമ്മ്യൂണിറ്റിയെ മെയിൻറ്റെയിൻ ചെയ്യാതെ പോയി. ലീഡേഴ്സ് എന്ന് പറയുന്ന പല ആളുകളും ഈ രൂപത്തിലൊക്കെ തന്നെ തങ്ങള് മുഖേന ജോയിൻ ചെയ്ത ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്യാത്ത രൂപത്തിലോട്ടൊക്കെ കാര്യങ്ങൾ വന്നു. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ ഒരു ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്ന കമ്പനി ഇവിടെ പ്രതിസന്ധി ആയതിനു ശേഷം എത്ര കമ്പനികൾ ഇവിടെ പിന്നീട് വന്നു, എത്ര കമ്പനികൾ ഇവിടെ പൊട്ടിപ്പോയി, എത്ര ആളുകളുടെ പണം ഇവിടെ നഷ്ടപ്പെട്ടു. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഗ്രൂപ്പോ ഏതെങ്കിലും ഒരു സംവിധാനമോ ഈ പറയുന്ന കമ്പനികൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടോ? ഈ പറയുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ടോ? അപ്പൊ വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു കമ്പനി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനെ അറ്റാക്ക് ചെയ്യാൻ വളരെ എളുപ്പമായിട്ട് അവർക്ക് തോന്നിയത് കാരണം ഇതൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു. ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി വന്നു കഴിഞ്ഞാൽ അത് കണ്ടുകൊണ്ട് തങ്ങളുടെ ആളുകളും അതിലോട്ട് കണക്റ്റ് ആയി പോകും, അതിന് സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ കുറവ് വരും എന്ന് പേടിച്ചുകൊണ്ട് ഗൂഢമായ ആലോചനയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഗൂഢമായ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ഈ ഒരു കമ്പനിയെ പ്രതിസന്ധിയിലോട്ട് കൊണ്ടെത്തിച്ചതാണ്. ഏതൊരു കമ്പനിക്കും പ്രതിസന്ധികൾ വരാം, സ്വാഭാവികമായിട്ടും പ്രതിസന്ധികൾ വരാം, ഒരിക്കലും വരാം, ബിസിനസ് ആവുമ്പോൾ പ്രതിസന്ധികൾ വരും. പക്ഷെ ഈ മാനേജ്മെന്റ് ആ ഒരു പ്രതിസന്ധി വന്ന സമയത്ത് ശരിക്കു പറഞ്ഞാൽ പേടിച്ചു. ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അടിയുടെ ഭാഗമായിട്ട് അവർക്ക് ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായി. ആ പേടിയുടെ ഭാഗമായിട്ട് പലതരത്തിലും നിലവിൽ നമ്മൾ ഈ പറയുന്ന രൂപത്തിൽ ഒരുപാട് കമ്പനി, പല ആളുകളും ഒരുപാട് കമ്പനികളിൽ ഇത്തരം പണം നഷ്ടപ്പെട്ട രൂപത്തിലോട്ടൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടായിരുന്നു. അപ്പൊ ഇതും അത്തരത്തിലൊരു കമ്പനിയായി മാറുമോ എന്ന രൂപത്തിലോട്ട് വരെ നമ്മളെ ചിന്തകളൊക്കെ പോയി. പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്ന രൂപത്തിലോട്ട് ആദ്യം വന്നത് ടാക്സുമായി ബന്ധപ്പെട്ട കേസായിരുന്നു. വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന രൂപത്തിൽ അത് പരിഹാരം കണ്ടെത്തി നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെട്ട MD സാറിനെ നമ്മൾ ജാമ്യത്തിൽ ഇറക്കി. അതിന്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ ഈ പറയുന്ന ഫ്രീസിങ്ങിലോട്ട് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ആളുകൾ വന്നു. അപ്പോ കമ്മ്യൂണിറ്റിയിലോട്ട് നിരന്തരമായിട്ട് പാനിക് സിറ്റുവേഷൻ കൊണ്ടുവരാൻ മറ്റൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഞാൻ ഈ ഒരു ഗൂഢാലോചനയുടെ ചെറിയൊരു വശമാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അവിടോട്ട് കൊണ്ടുവന്ന രീതി എന്ന് പറയുന്നത് ഹൈറിച്ച് ജെനുവിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോട്ടായിരുന്നു, ഒരു സന്ദേശമായിരുന്നു, അതായത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ അത് ജെനുവിൻ ആണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളിൽപ്പെട്ട പല ലീഡേഴ്സും, ഞാനടക്കം പല ലീഡേഴ്സും അവിടെ പോയിട്ട് കുറെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു, നമുക്കറിയാവുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷെ അവിടെ അവർ പ്ലാൻ ചെയ്തിരുന്നത് മറ്റൊരു കാര്യമായിരുന്നു. അതായത് നമ്മൾ കോടതിയിൽ പോകുമ്പോൾ അവിടെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാണുമ്പോൾ ആ ഒരു വിഷയത്തെ എടുത്തുകൊണ്ട് അവിടെ നമ്മളെ കളിയാക്കുന്ന ഒരവസ്ഥ. അങ്ങനെ കളിയാക്കിയ ആ സാഹചര്യത്തിൽ മാനേജ്മെന്റ് കേസുമായി മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ നിന്ന് പെട്ടെന്ന് ലീഡേഴ്സ് ഈ കേസ് നടത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ലീഡേഴ്സ് കേസിന്റെ കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ കേസുകൾ നടത്തിക്കോളാം എന്ന രൂപത്തിലോട്ട് ലീഡേഴ്സ് കൈമാറി. ആ ലീഡേഴ്സ് കൈമാറിയതിന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ, ഈ തങ്ങൾ ഒരു പ്രതിസന്ധിയിൽ പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ടീമിന്റെ അടുത്ത് ചെല്ലും, അല്ലെങ്കിൽ ഈ പറയുന്ന വക്കീലന്മാരുടെ അടുത്ത് ചെല്ലും. ഈ വക്കീലന്മാർക്ക് ഹൈറിച്ച് എന്താണെന്ന് വ്യക്തമായിട്ട് അറിയത്തില്ല. ഈ പറയുന്ന വക്കീലന്മാർക്ക് ഹൈറിച്ചിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളറിയില്ല. ഞങ്ങൾ മണി ചെയിൻ കേസിൽ പെട്ട ആളുകളാണ്, ഈ പറയുന്ന ഞങ്ങളെ രക്ഷപ്പെടുത്തണം എന്ന് മാത്രമാണ് നമ്മൾ അവരോട് ചെന്ന് പറയുന്നത്.
അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ബുദ്ധിയുടെ കാര്യങ്ങൾ അനുസരിച്ചിട്ട് അവർ പല കാര്യങ്ങളും ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ ആ ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തു. പക്ഷെ അതിനെക്കാട്ടും പവർഫുൾ ആയിട്ട് മറ്റാളുകൾ അതിനെ വളച്ചൊടിക്കാൻ വേണ്ടി അതിന്റെ മേലെ കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ ഈ ഒരു സർക്കിളിംഗ് ഒരു വർഷം കഴിഞ്ഞു, 2 വർഷത്തിലോട്ട് കടന്നു. പല ആളുകളും പല രൂപത്തിൽ പരീക്ഷണങ്ങൾ നടത്തി. ഈ നടത്തിയ സന്ദർഭത്തിലൊക്കെ തന്നെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് ഹൈറിച്ച്, ഹൈറിച്ച് ഇവിടെ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്ത്, വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം ഇവിടെ മനസ്സിലാക്കിയാൽ മതി. നമ്മൾ കോടതിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളോടൊക്കെ ചോദിച്ചാൽ മതി, എന്താണ് മണി ചെയിൻ? മണി ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങളോ സേവനങ്ങളോ ഒന്നും തന്നെ തിരിച്ചു കൊടുക്കാതെ മണി സർക്കുലേഷൻ നടത്തുന്ന ഒരു സ്കീമിന് പറയുന്ന പേരാണ് മണി ചെയിൻ എന്ന് പറയുന്ന സ്കീം. ഹൈറിച്ച് ഇവിടെ ഒരിക്കലും മണി ചെയിൻ നടത്തിയിട്ടില്ല. അപ്പൊ എന്താണ് മണി ചെയിൻ എന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരം പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ചോദ്യം എന്താണ് ഹൈറിച്ച് ചെയ്തിരുന്നത് എന്ന് വ്യക്തമാക്കി കൊടുക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഹൈറിച്ച് ചെയ്തിരുന്നത് വ്യക്തമായിട്ടുള്ള ഒരു ബിസിനസ്, പുതിയ രൂപത്തിലുള്ള ഒരു ബിസിനസ് പ്ലാറ്റ്ഫോം ആയിരുന്നു. ഇവിടെ ഓയോ ഉണ്ട്, ഇവിടെ ഇത്തരത്തിലുള്ള ഊബർ ഉണ്ട്, ഇത്തരത്തിലുള്ള പല പ്ലാറ്റ്ഫോമുകളും ഇ കൊമേഴ്സ്യൽ പ്ലാറ്റ്ഫോമുകൾ ഒരുപാട് കാലങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്ക് ചെയ്ത കമ്പനികൾക്കൊക്കെ തന്നെ നല്ല രൂപത്തിലുള്ള പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ കമ്പനി ചെയ്തത് മാർക്കറ്റിംഗ് എന്ന് പറയുന്നൊരു എല്ലാ ബിസിനസ്സിനും ഉണ്ടാവും മാർക്കറ്റിങ്ങിന് പ്രത്യേകമായിട്ടൊരു പണം ഒരു ടീമിനെ നിയന്ത്രിക്കും. ആ ടീമിനെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന നമ്മളിലോട്ട്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന നമ്മളിലോട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ കമ്പനിയെ പ്രൊമോഷൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഗവൺമെന്റ് അംഗീകരിക്കുന്ന ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ആ ഒരു എൻറ്റിറ്റിയിലോട്ട് നമുക്ക് ഈ ഒരു കമ്പനി നമ്മളിലോട്ട് തരികയാണ്. ഈ കമ്പനിക്ക് ഈ ഒരു ബിസിനസ് പ്ലാറ്റ്ഫോം ജനങ്ങളിലോട്ട് പരിചയപ്പെടുത്താൻ 2-3 മാർഗങ്ങൾ സ്വീകരിക്കായിരുന്നു. ഒന്ന്, പത്രങ്ങളിൽ പരസ്യം കൊടുക്കായിരുന്നു, ടിവികളിൽ പരസ്യം കൊടുക്കായിരുന്നു, ഈ പറയുന്ന രൂപത്തിലുള്ള മറ്റു കമ്പനികൾ ചെയ്യുന്ന പോലെ സോഷ്യൽ മീഡിയകളൊക്കെ തന്നെ പരസ്യം കൊടുക്കാൻ പറ്റും. പക്ഷെ സമയമെടുക്കും. ഒരു കമ്പനി അത്തരത്തിൽ വളർന്നു വരാൻ സമയമെടുക്കും, ജനങ്ങൾ ഏറ്റെടുക്കാൻ സമയമെടുക്കും. പക്ഷെ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെയാണ് ഈ കമ്പനിയുടെ മാർക്കറ്റിംഗ് രീതി പോകുന്നതെങ്കിൽ എനിക്ക് കിട്ടി, ഞാൻ നാലാളോട് പറഞ്ഞു കൊടുത്ത്, അവർ പത്താളോട് പറഞ്ഞു കൊടുത്തു, ആ ഒരു പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങൾ വളരെ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന രീതിയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് രീതി. അപ്പോൾ പ്രോഡക്റ്റ് സെല്ലുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു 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 പ്രചരണം ഉണ്ടായിരുന്നു. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നൊരു കാര്യമാണെന്നുള്ളത്. പക്ഷെ അതിനെ തിരുത്തിക്കൊണ്ട് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രോജക്റ്റുകളെ കൂടി നിങ്ങൾക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് രൂപത്തിൽ ചെയ്യാം, സേവനങ്ങളെ കൂടി ചെയ്യാം, സർവീസുകളെ നിങ്ങൾക്ക് ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലൂടെ പണം കൈവരിക്കാം എന്ന രൂപത്തിൽ കൊണ്ടുവന്നപ്പോൾ നമ്മളെല്ലാവരും ഏറ്റെടുത്തു. ഒരുപാട് പണം നമ്മളെല്ലാവരും ഉണ്ടാക്കാൻ തുടങ്ങി. സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ പുരോഗതിയിലോട്ട് കൊണ്ടെത്തിച്ചു. അപ്പോ ഈ പറയുന്ന സേവനങ്ങളും പ്രോഡക്റ്റുകളൊക്കെ തന്നെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഉൾപ്പെടുത്താമെന്നുള്ളത് നിയമപരമായിട്ട് രേഖാപരമായിട്ട് എഴുതപ്പെട്ടതാണ്. ഹൈറിച്ച് ചെയ്ത കാര്യം അത്ര തന്നെ. അപ്പൊ സാധനങ്ങളോ സേവനങ്ങളോ കൊടുക്കാത്ത മണി ചെയിൻ ചെയ്യുന്ന ഒരു സംവിധാനമല്ല. പക്ഷേ ഹൈറിച്ചിനെ പ്രതിസന്ധിയിലാക്കാൻ ഒരേ ഒരു വേർഡ് ഉപയോഗിച്ചാൽ മതി. ഹൈറിച്ച് മണി ചെയിൻ ചെയ്യുന്ന ഒരു കമ്പനിയാണെന്ന് ആ വേർഡ് ഉപയോഗിച്ചാൽ മതി. ആ വേർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള മണി ചെയിൻ എന്താണെന്ന് അറിയാത്ത എല്ലാ ആളുകളും വിശ്വസിച്ചു പോകും ഇതൊരു മണി ചെയിൻ കമ്പനി. കാരണം പണം ഒഴുകുന്ന കമ്പനിയാണ്. 3000 കോടിയുടെ ടേൺ ഓവർ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ബിസിനസ് സാമ്രാജ്യമാണ്. 3000 കോടിയുടെ ടേൺ ഓവർ നടത്തുന്ന ഒരു കമ്പനി എന്ന് പറയുമ്പോൾ വലിയൊരു ബിസിനസ് സാമ്രാജ്യമാണ്, ചെറിയ കളിയല്ല. അങ്ങനെ 3000 കോടിയുടെ ഒരു ബിസിനസ് സാമ്രാജ്യത്തിൽ നിന്ന് അതുമായി ചുറ്റിപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ജനങ്ങൾ സാമ്പത്തികമായിട്ട് പുരോഗതി കൈവരിക്കുന്നു. ഒരു കാറ് പോലും ഇല്ലാത്തവൻ കാറെടുക്കുന്നു, ഒരു വീട് പോലും ഇല്ലാത്തവൻ വീടെടുക്കുന്നു. മറ്റു തരത്തിലുള്ള സാമ്പത്തികമായിട്ട് പ്രതിസന്ധി അനുഭവിച്ചവൻ പിറ്റത്തെ ദിവസം മുതൽ സാമ്പത്തികമായിട്ട് പുരോഗതിയിലോട്ട് പോകുന്നു. ഇതൊക്കെ നോക്കിക്കാണുന്ന ജനങ്ങളുണ്ട്. അസൂയപ്പെടുന്ന ആളുകൾ ഉണ്ടാവാം, ശത്രുക്കൾ വളർന്നു വരാം. ഈ കമ്പനിയുടെ ഒരു ഫാൾട്ടല്ല, പക്ഷേ ഈ കമ്പനിയുടെ ഒരു വല്ലാത്തൊരു ഒരു പീക്ക് ലെവലിലോട്ട് പോയ സമയത്ത്, കമ്പനി ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കമ്പനി പെട്ടെന്ന് തന്നെ തങ്ങളുടെ പ്രോജക്റ്റുകളെ മറ്റു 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 പ്രോജക്റ്റിലോട്ട് കടക്കാൻ ശ്രമിച്ചു. OTT കൊണ്ടുവന്നു. കാരണം കടക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി ഈ കമ്പനിക്ക് ഉണ്ടായിരുന്നു. എന്ത് പ്രോജക്റ്റുകൾ കൊണ്ടുവന്നാലും വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു മാസ് കമ്മ്യൂണിറ്റിയെ നിലനിർത്തുന്ന ഒരു കമ്പനി. ഈ ഒരു കമ്മ്യൂണിറ്റിയെ നിലനിർത്തുക എന്ന് പറയുമ്പോൾ ചെറിയ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരു കമ്പനിയിൽ നമ്മൾ ജോയിൻ ചെയ്യുന്നു, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളോ സേവനങ്ങളോ സംവിധാനങ്ങളോ വരുമാനമോ കിട്ടാത്ത ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങൾ വർക്ക് ചെയ്യോ? എത്ര കാലം വർക്ക് ചെയ്യും? ശമ്പളം തരാത്ത, നമ്മളെ കൂട്ടത്തിൽ പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ശമ്പളം തരാത്ത ഏതെങ്കിലും ഒരു കമ്പനി 2-ഓ 3-ഓ മാസത്തിന്റെ കൂടുതൽ നിങ്ങൾ വർക്ക് ചെയ്യോ? അപ്പൊ ഒരു കമ്മ്യൂണിറ്റിയെ, ഒരു വ്യക്തിയെ, ഒരു കസ്റ്റമറെ ഒരു കമ്പനിയിൽ നിലനിർത്തുക എന്ന് പറയുന്നത് അവനക്ക് കൊടുക്കേണ്ട എല്ലാം തന്നെ കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് പൂളിംഗമായിട്ട് നമുക്ക് വന്നുകൊണ്ടിരുന്നത്, അതാണ് നമ്മളിലോട്ട് റെഫർ ലിംഗമായിട്ട് വന്നുകൊണ്ടിരുന്നത്, അതാണ് ബൈനറി ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. ഇതൊന്നും നിയമപരമായിട്ട് തെറ്റല്ല. നിയമപരമായിട്ട് തെറ്റാന്ന് കാണിക്കുന്ന രൂപത്തിലുള്ള ഡോക്യുമെന്റ് നിങ്ങൾക്ക് കൊണ്ടുവരാം. നിയമപരമായിട്ട് ഡയറക്ട് സെല്ലിംഗ് ബന്ധപ്പെട്ട് ബൈനറി സിസ്റ്റം ഉണ്ട്, റെഫറൽ സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ പൂളിംഗ് സംവിധാനത്തിൽ നമ്മൾ റിവാർഡുകളായിട്ട് കൊടുക്കുന്നുണ്ട്. അഡ്വാൻസ് കൺസൈൻമെന്റ് എന്ന് പറയുന്ന സിസ്റ്റം ലീഗലി അക്സെപ്റ്റബിൾ ആയിട്ടാണ്, ബഡ്സ് നിയമത്തിൽ തന്നെ ഉൾപ്പെടുത്തിയ കാര്യമാണ്. കമ്പനി ചെയ്തു പോകുന്നത് വളരെ കറക്റ്റായിരുന്നു. പക്ഷെ കമ്പനിക്ക് ഒരു ഫാൾട്ട് പറ്റി. ആ ഫാൾട്ടും കൂടി നമ്മൾ പറയണം. കമ്പനിക്ക് പറ്റിയ ഫാൾട്ട് എന്ന് പറയുന്നത് തങ്ങൾ വളർന്നു വരികയാണെന്ന് ഉള്ള ബോധം മറന്നുപോയി.
തങ്ങളെല്ലാവരും നോക്കി കാണുന്ന തങ്ങൾക്ക് ഒരുപാട് ശത്രുക്കൾ വളർന്നു വരുന്നുണ്ടെന്നുള്ള കാര്യം മറന്നുപോയി. അതിനനുസരിച്ചിട്ടുള്ള പടച്ചട്ട അല്ലെ അതിനനുസരിച്ചിട്ടുള്ള തുരങ്കത്തിന്റെ കോട്ടയുടെ വലിപ്പം കൂട്ടാൻ മറന്നുപോയി. അമ്പ് ചെയ്ത് കഴിഞ്ഞാൽ കോട്ടക്കുള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ കോട്ട തകരും. അപ്പൊ കോട്ടയുടെ വാളുകൾ കൂട്ടി പൊക്കി പൊക്കി കൊണ്ടുവരണം. അങ്ങനെയാണ് യുദ്ധത്തിൽ എല്ലാവരും അല്ലെങ്കിൽ ഒരു സാമ്രാജ്യത്തെ രക്ഷപ്പെടുത്തുന്നത് രാജാക്കന്മാർ അങ്ങനെ ചെയ്യാം. ഈ കമ്പനി ആ ഒരു ഭാഗം വീക്കായി പോയി. അതായത് ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആവുമ്പോഴാണ് അത് വളരെ രൂപത്തിൽ വളർന്നു വരിക. പക്ഷെ ഈ നമ്മുടെ കമ്പനിയുടെ ആ ഒരു മാറ്റർ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു നോട്ടീസ്, നമ്മുടെ EDയോടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസുമായി നിൽക്കുന്ന ഒരു 1600 രൂപയുടെ കേസാണ്. ആ കേസിന്റെ നോട്ടീസ് വന്ന സമയത്ത് അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാതെ അതിനെ തള്ളിക്കളഞ്ഞൊരു അവസ്ഥ ഉണ്ടായി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ നമുക്കെതിരെ ശത്രുക്കൾ വളർന്നു വരുന്നുണ്ടെന്നുള്ളത് കാര്യബോധം കമ്പനിക്ക് അറിയാൻ സാധിച്ചില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയിലേക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു ശത്രുക്കൾ പാഞ്ഞു കയറിയപ്പോ പെട്ടെന്നുള്ള ഒരു പ്രതിരോധം കമ്പനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ നമ്മൾ പെട്ടെന്ന് എണീറ്റിട്ട് നമ്മൾ ഒരു അടി കിട്ടി പെട്ടെന്ന് എണീറ്റിട്ട് നമ്മൾ പോകുന്ന റൂട്ട് കറക്റ്റായില്ല. നമ്മൾ നേരെ പോയത് ഹൈക്കോടതിയിലോട്ടാണ്. അപ്പൊ ഹൈക്കോടതി നമ്മളോട് പറഞ്ഞു, നിങ്ങൾ സുപ്രീം കോടതി, നിങ്ങൾ സെഷൻ കോടതിയിലോട്ട് പോകണം, നിങ്ങൾ സെഷൻ കോടതിയിലോട്ട് പോകണം, നിങ്ങൾ സെഷൻ കോടതിയിലോട്ട് പോകണം, 3-4 തവണ പറഞ്ഞു. പക്ഷെ നമ്മൾ ഹൈക്കോടതിയിൽ പോയിട്ട് നമ്മളെ ഈ പറയുന്ന സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ ഒരു സന്തോഷമുള്ള ഒരു ഓർഡർ നമ്മൾ വാങ്ങി. അപ്പൊ ആ ഓർഡർ വാങ്ങിയ സമയത്ത് ആ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേസ് നടത്തിയിരുന്ന വക്കീലിനോട് നമ്മൾ കോടതി ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ബിസിനസ് പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെയും നമുക്കൊരു ചെറിയൊരു പരാജയം പോലെ, ഒരു മിസ്റ്റേക്ക് പോലെ, എന്താണ് ബിസിനസ് പ്ലാൻ എന്ന് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ അത് അറിയാത്ത ഒരു വക്കീലായിരുന്നു ആ കേസ് നടത്തിയത്. പക്ഷെ ആ കേസ് ടാക്സുമായി ബന്ധപ്പെട്ടതും നമ്മുടെ കമ്പനിയുടെ ഫ്രീസിങ്ങുമായി ബന്ധപ്പെട്ടതായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമുക്കറിയാം, പക്ഷേ നമ്മൾ ആരും പോയിട്ടല്ല കോടതിയിൽ സംസാരിക്കുന്നത്. അപ്പൊ കോടതിയിൽ പോകുന്ന ആളുകളെ പഠിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ആളുകളിലോട്ട് ഈ കാര്യങ്ങൾ എത്തിക്കണം. ഇത്രയധികം ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഈ പറയുന്ന വക്കീലന്മാർക്ക് ബോധിപ്പിച്ചു കൊടുക്കണം. അതിന് നമുക്ക് നമ്മൾ ആരും ഒറ്റപ്പെട്ട് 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 നിന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഒരു കൂട്ടായ്മ, നമ്മൾ കൂടിയിട്ട് ഈ പ്രസ്ഥാനത്തെ തിരിച്ചു കൊണ്ടുവരണം, ഈ പ്രസ്ഥാനത്തെ റിവൈവൽ ചെയ്യണം. അതാണ് HCRS എന്ന് പറയുന്ന റിവൈവൽ എന്ന് പറയുന്ന ഒരു സംവിധാനം. ഈ റിവൈവലിലൂടെ സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, ഈ കമ്മ്യൂണിറ്റി ഇന്നും എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ ഇന്നും ഇവിടെ ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റും. തട്ടിപ്പ് കമ്പനികളിൽ കേസുകളും കൂട്ടങ്ങളും ഒളിച്ചോട്ടവും ആത്മഹത്യയും ദുരന്തവും സംഭവിക്കുമ്പോൾ ഈ കമ്മ്യൂണിറ്റി ഇവിടെ വളരെ സ്വാഗതാർഹമായിട്ട് അല്ലെങ്കിൽ വളരെ ആശ്ചര്യപ്പെടുത്തി അത്ഭുതപ്പെടുത്തി ലോകത്ത് തന്നെ മാതൃകയാകുന്ന രൂപത്തിൽ ഒരു മണി ചെയിൻ തട്ടിപ്പ് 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 എന്ന് 2 വർഷത്തോളം എല്ലാ മാധ്യമങ്ങളും അടക്കം പറഞ്ഞിട്ടും ഈ കമ്മ്യൂണിറ്റി കമ്പനിയെ വെറുത്തിട്ടില്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു വേദിയാണ് ഹൈറിച്ച് റിവൈവൽ സൊസൈറ്റി എന്ന് പറയുന്ന നമ്മുടെ സൊസൈറ്റി. അതിന്റെ ഭാഗമാവാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമാവാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഓരോ ഫോട്ടോയിലും 14 ജില്ലകളിൽ പോയി അതിന്റെ കമ്മിറ്റി രൂപീകരിച്ചതിൽ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന 225 ആളുകളിൽ ഒരൊറ്റ ആളുകളും ചിലപ്പോൾ ഉണ്ടാവത്തില്ല. നമ്മളെല്ലാരും വീടുകളിൽ ഉറങ്ങുകയായിരുന്നു, ഞാനടക്കം വീടുകളിൽ ഉറങ്ങുകയായിരുന്നു. പക്ഷെ നമുക്ക് വേണ്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിൽപ്പെട്ട 14 പേര്, നമ്മളെ ബാരി സർ പ്രസിഡന്റ്, നമ്മുടെ സെക്രട്ടറി ബിനി സർ, അങ്ങനെ തുടങ്ങി നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി അതിനു വേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്ന് 14 ജില്ലകളിൽ ഒരു കോർഡിനേഷൻ കൊണ്ടുവന്നു. നമ്മൾ ആരെങ്കിലും അവരുടെ ഒരു വണ്ടിയിൽ പോയോ? നമ്മൾ ആരെങ്കിലും ഒരു രൂപ അവർക്ക് കൊടുത്തോ? നമ്മൾ ആരെങ്കിലും അവരോടൊരു നന്ദി വാക്കെങ്കിലും പറഞ്ഞോ? നിങ്ങൾ ഇത്ര ഞങ്ങൾക്ക് വേണ്ടി അവരുടെ ആരുടെയും വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല, നമുക്കെല്ലാവർക്കും വേണ്ടി നമ്മളെ പണം തിരിച്ചു കിട്ടും, നമുക്കെല്ലാവർക്കും വേണ്ടി നമ്മളെ സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഹൈറിച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെങ്കിലും ഒരു നന്ദി വാക്ക് പറഞ്ഞോ? അത് പോട്ടെ. ഇനി മലപ്പുറം ജില്ലയുമായി അല്ലെങ്കിൽ ഈ പറയുന്ന ഓരോ ജില്ലകളിലും മലപ്പുറം, കോഴിക്കോടും എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികൾ രൂപീകരണം ചെയ്തു. ഈ ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അവരെല്ലാവരും നമ്മളിലോട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറഞ്ഞു വരുന്ന സമയത്തും നമുക്ക് സംശയങ്ങളാണ്. ഇനിയും നമുക്ക് സംശയങ്ങളാണ്. എന്തിനാ നിങ്ങൾക്ക് 200 രൂപ, എന്തിനാ നിങ്ങൾക്ക് ഞങ്ങളുടെ ഡീറ്റെയിൽസ്, എന്തിനാ ഇതിന്റെ കാര്യങ്ങള്? നമുക്ക് സംശയങ്ങൾ, നമ്മളെ സംശയം തീരുന്നില്ല. എന്നാ പണം കിട്ടാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം മാനേജ്മെന്റ് നിർത്തി പോകുന്ന സാഹചര്യമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും പ്രതിസന്ധികളോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ നമുക്ക് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ കരയാനേ നമുക്കൊക്കെ പറ്റുള്ളൂ. കാരണം നമുക്ക് വേണ്ടി പിന്നീട് സംസാരിക്കാൻ ഒരു കൂട്ടായ്മ ഇല്ല എങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കരയുക അത്ര മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം ഒരു കൂട്ടായ്മയുടെ ശക്തിയും ഒറ്റയാൾ പോരാട്ടവും തമ്മിൽ മാറ്റമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയാണ് ഹൈറിച്ച് റിവൈവൽ സൊസൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കമ്പനിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വ്യക്തമായിട്ട് പ്ലാനിങ്ങോട് കൂടി, വ്യക്തമായിട്ടുള്ള ലീഗൽ അഡ്വൈസോട് കൂടി, വ്യക്തമായിട്ടുള്ള ഒരു കോർഡിനേഷന്റെ പവറോട് കൂടി ഒരു തയ്യാറാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നിർബന്ധപൂർവമായിട്ട് നമുക്ക് വേണ്ട, അത് എത്രയോ മുന്നേ ചെയ്യേണ്ട കാര്യമായിരുന്നു. പക്ഷെ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ ഇപ്പോഴെങ്കിലും അതിന് സാധിച്ചു. അതിന്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്ക് ഓരോ ജില്ലകളിൽ നമുക്ക് ഒരുക്കി തന്നു. ഇനി മണ്ഡലാടിസ്ഥാനത്തിലും നമ്മുടെ കമ്മിറ്റികൾ വരാൻ പോവാണ്, ഒന്നും കൂടെ എളുപ്പമാകാൻ പോവാണ്.
മണ്ഡലാടിസ്ഥാനം 146ഓളം മണ്ഡലങ്ങളുണ്ടെന്ന് പറയുന്നു. ആ മണ്ഡലങ്ങളിലും നമുക്ക് ജില്ല കമ്മിറ്റികൾ വരാൻ പോവാണ്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗവാക്കാകുക എന്തിനു വേണ്ടി? നമ്മുടെ പണം, നമ്മുടെ കാര്യങ്ങൾ, നമ്മുടേതായിട്ടുള്ള സാമ്പത്തിക ചുറ്റുപാടുകൾ, നമ്മുടെ ദുരിതങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ HCRSന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? 200 രൂപ ജോയിനിങ് ഫീസ് കൊടുക്കണം. അത് കൊടുക്കുന്നത് എന്തിനാണ്? ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള ചെലവുകൾ വരുന്നുണ്ട്. ഇപ്പൊ കേസ് കൊടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഓരോ കേസുകൾക്കും വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കണം. ആരുടെയും പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കാൻ എല്ലാവർക്കും വേണ്ടി ചാരിറ്റി ഒന്നും ആരും നടത്തുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും വേണ്ടി കുറച്ച് പണം ഒതുക്കി വെച്ചിട്ടൊന്നുമില്ല. ഡിജിറ്റൽ മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. ആ ഡിജിറ്റൽ മെമ്പർഷിപ്പ് നിങ്ങളിലോട്ട് എത്തുന്ന സമയത്ത് വളരെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലോട്ട് അതിനൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യണം, അതിന് പണം കൊടുക്കണം. ഇതിന്റെ ലീഗൽ ഫോർമാറ്റ് 20,000 രൂപ കൊടുത്തിട്ടൊക്കെയാണ് ഇതിന്റെ ലീഗാലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അത് ചെയ്യാൻ അതിന് പണം കൊടുക്കണം. നമ്മൾ കൊടുത്താലല്ലേ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് ചലിക്കാൻ പറ്റുള്ളൂ. 200 രൂപ എന്ന് പറയുന്ന മെമ്പർഷിപ്പ് എടുക്കാനും ഈ പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾക്ക് ചെലവുകൾക്ക് വേണ്ടിയിട്ടാണ്. ഈ കമ്പനിയുടെ ബൈലോ നിങ്ങൾ ചോദിക്കണം. നിങ്ങളിലോട്ട് ആര് മെമ്പർഷിപ്പ്, എനിക്ക് ബൈലോ ഒന്ന് കാണണം, എനിക്ക് ബൈലോയുടെ ഭാഗങ്ങളൊന്ന് അറിയണം. ആ ബൈലോയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഈ കമ്പനി മറ്റൊരു ദുരുപയോഗത്തിനോ മറ്റു തരത്തിലുള്ള ബിസിനസ്സിനോ മറ്റു തരത്തിലുള്ള സാമ്പത്തിക ലാഭത്തിനോ ഈ ഒരു സൊസൈറ്റി ഉപയോഗിക്കാൻ പറ്റൂല. കേസ് കൊടുക്കാം നമുക്ക്. ഈ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും കാര്യത്തിലോട്ട് ഈ ഒരു മാനേജ്മെന്റ്, ഈ ഒരു ടീം, ഈ ഒരു കമ്മിറ്റി കടന്നു കഴിഞ്ഞാൽ നമുക്ക് കേസ് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ലീഗൽ സേഫ്റ്റി നമുക്ക് അവിടെ തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ സംരക്ഷണത്തിനും നമ്മുടെ ഇടയിൽപ്പെടുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് സഹായം ചെയ്യാനും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഹൈറിച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൊസൈറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ ദയവ് ചെയ്ത് ഇനിയും ഇത്തരത്തിലുള്ള എന്തിനാണ് 200 അല്ലെങ്കിൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാതിരിക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങളാൽ കഴിയുന്ന എത്ര പേരിലോട്ട് ഇത്തരത്തിലുള്ള മെസ്സേജ് പാസ് ചെയ്യാൻ പറ്റുമോ അവരിലോട്ടൊക്കെ തന്നെ, ഞാൻ എങ്ങനെയാണോ, ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി ജില്ലാ സെക്രട്ടറിയാണ്, പക്ഷെ ഞാനൊരു വ്യക്തി എന്ന നിലയിൽ ഈ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നിങ്ങളൊരു വ്യക്തി എന്ന നിലയിൽ HCRSന്റെ മെമ്പർ എന്ന നിലയിലോ ഹൈറിച്ചിന്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളെന്ന നിലയിൽ നിങ്ങൾക്ക് ഒരുപാട് ആളുകളിലോട്ട് എത്തിക്കാൻ പറ്റും. ഇന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഒരുപാട് ഒരു നല്ല ന്യൂസ് കേട്ടു. നമുക്കതിനെ നിരന്തരമായിട്ട് വാർത്ത ചെയ്യുന്ന 24 ന്യൂസിനെതിരെ, ഈ സൊസൈറ്റിക്കെതിരെ തട്ടിപ്പിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ വ്യക്തമായിട്ട് ലീഗലി എല്ലാ പേപ്പറുകളും ക്ലിയർ ആയ ഒരു സൊസൈറ്റിയെ പറ്റി പറയാണ്, തട്ടിപ്പ് നടത്തുന്ന സൊസൈറ്റിയാണെന്നുള്ളത്. കേസ് കൊടുത്തു, അവർക്കെതിരെ ലീഗൽ നോട്ടീസ് പോയി. ഇനി അവർ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ലീഗലായിട്ട് മുന്നോട്ട് പോകും.
അതാണ് നമ്മളുടെ പവർ. ഇനി നമ്മൾക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ആരെ മുന്നിലും പോയിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന, 14 ജില്ലകളിലും ജില്ലാ കളക്ടർമാരെ മീറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ഇപ്പൊ നമ്മുടെ റഷീദ് അലി മാസ്റ്റർ പറഞ്ഞു, നമ്മുടെ പ്രസിഡന്റ് പോയി കണ്ടു. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സൊസൈറ്റി വന്നതിന് ശേഷമാണ്. ഇന്നേ വരായിട്ട് നമ്മുടെ ഹൈറിച്ചിന്റെ ഏതെങ്കിലും പത്ര പ്രസ് മീറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? ഈ സൊസൈറ്റി വന്നതിന് ശേഷം നമ്മൾ രണ്ടോ മൂന്നോ നാലോ പത്രസമ്മേളനങ്ങൾ നമ്മൾ കണ്ടു. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വരും. പക്ഷേ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് കൂട്ടണം, മെമ്പേഴ്സിന്റെ എണ്ണം കൂട്ടണം. എന്നാൽ മാത്രമേ നമ്മൾ പറയുന്നത് സത്യമാണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ 16 ലക്ഷം ലക്ഷം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ആകെ 10,000 മെമ്പർഷിപ്പ് ഉള്ളതെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല. എല്ലാ ആളുകളും മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി തയ്യാറാകുക. വളരെ ചുരുങ്ങിയ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അത് കൊടുക്കുക, 200 രൂപ പേയ്മെന്റ് ചെയ്യുക. നിങ്ങളുടേതായിട്ടുള്ള ആളുകൾ, നിങ്ങളുടെ ജില്ലാ തലത്തിലുള്ള ആളുകളിലോട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ വരും. ആ ജില്ലാ മെമ്പേഴ്സിനെ കണക്ട് ചെയ്യുന്ന പോസ്റ്ററുകൾ വരും. എല്ലാ ആളുകളും മെമ്പേഴ്സ് ആകുക. ഇനിയും ഇത്തരത്തിലുള്ള പരിപാടികൾ നമുക്ക് ഒരുപാട് നടത്താനുണ്ട്. ഇതിനേക്കാളും കൂടുതൽ ജില്ലാ സമ്മേളനം നടത്താനുണ്ട് നമുക്ക്, സ്റ്റേറ്റ് സമ്മേളനം. അപ്പോ നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ ഇറങ്ങിയാലേ നമ്മളെ രക്ഷിക്കാൻ ഉണ്ടാവുള്ളൂ. നമുക്കെതിരെ കളിച്ചവർ ഒരുപാട് പ്ലാനിങ്ങോട് കൂടിയാണ് കളിച്ചത്. പക്ഷെ നമ്മൾ പ്ലാനിങ് ഇല്ലായിരുന്നു. ഇനി മുതൽ നമ്മൾ പ്ലാനിങ്ങോട് കൂടിയാണ് കളിക്കുന്നത്. ആ കളിയുടെ കൂടെ കളിക്കാൻ, അല്ലെങ്കിൽ ആ കളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിജയത്തിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ജയ് HCR, Jai Highrich. Thank you so much Raseel master.